സുഹൃത്തെ, ഒന്നാലോചിച്ചു നോക്കൂ. നമ്മുടെ ഉള്ളിൽ ഒരു തീയുണ്ട്. ചിലപ്പോൾ അത് നമ്മളെ ചൂടാക്കും, ഭക്ഷണം പാകം ചെയ്യാൻ സഹായിക്കും. പക്ഷേ നിയന്ത്രണം വിട്ടാലോ? ആ തീ നമ്മുടെ വീടും ജീവിതവും ബന്ധങ്ങളുമെല്ലാം കത്തിച്ച് ചാരമാക്കും. അതാണ് ദേഷ്യം, ആങ്കർ. നമ്മൾ പറയാറുണ്ട്, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും, അതെന്റെ സ്വഭാവമാണ് എന്ന്. ഒരു പൊങ്ങച്ചം പോലെ നമ്മളത് കൊണ്ടു നടക്കും. പക്ഷേ സത്യമെന്താണെന്നോ? ദേഷ്യം വരുന്നത് ശക്തിയല്ല, അത് ബലഹീനതയാണ്. നിങ്ങളുടെ കയ്യിലുള്ള റിമോട്ട് കൺട്രോൾ മറ്റൊരാളുടെ കയ്യിൽ കൊടുക്കുന്ന വിഡ്ഢിത്തമാണത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ലോകം കണ്ട ഏറ്റവും വലിയ പോരാളിയുടെ കഥയാണ്. ജപ്പാനിലെ ഇതിഹാസം മിയാമോട്ടോ മുസാഷി. അറുപതിലധികം മരണപ്പോരാട്ടങ്ങൾ ജയിച്ച മനുഷ്യൻ. പക്ഷേ അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആയുധം വാളായിരുന്നില്ല, അത് അദ്ദേഹത്തിന്റെ ശാന്തത, കാംനെസ് ആയിരുന്നു. ശത്രുക്കൾ അദ്ദേഹത്തെ വെട്ടാൻ വരുമ്പോഴും അദ്ദേഹം ഒരു തടാകം പോലെ ശാന്തനായിരുന്നു. എങ്ങനെയാണ് അദ്ദേഹത്തിനത് സാധിച്ചത്? ആ രഹസ്യം Dokkodo എന്ന അദ്ദേഹത്തിന്റെ തത്വങ്ങളിലൂടെ നമുക്ക് പഠിക്കാം. ഇത് വെറും ചരിത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ ദേഷ്യത്തെയും മാറ്റാനുള്ള മരുന്നാണ്. ഈ വലിയ ജാപ്പനീസ് തത്വം മനസ്സിലാക്കാൻ നമുക്ക് നമ്മുടെ കേരളത്തിലെ ഒരു സാധാരണ അടുക്കളയിലേക്കൊന്ന് നോക്കാം. നമ്മൾ മീൻകറി വയ്ക്കുകയാണെന്ന് കരുതുക. ചട്ടിയിൽ തീ കൂടിയാൽ എന്ത് സംഭവിക്കും? കറി തിളച്ചു മറിയും, ചാറ് മുഴുവൻ പുറത്തുപോകും, അവസാനം മീൻ കരിഞ്ഞുപോകും, രുചി പോയി, അധ്വാനം വെറുതെയായി. നമ്മുടെ മനസ്സും ഇതുപോലെയാണ്. ജീവിതമെന്ന അടുക്കളയിൽ പ്രശ്നങ്ങളെന്ന തീ എപ്പോഴുമുണ്ടാകും. പക്ഷേ നമ്മുടെ മനസ്സ് എന്ന കറി തിളച്ചു തൂവിയാൽ നഷ്ടം നമുക്ക് മാത്രമാണ്. നിങ്ങൾ ദേഷ്യപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾ ജയിക്കുകയാണോ? അല്ല, നിങ്ങൾ സ്വയം കരിയുകയാണ്. മുസാഷി പറഞ്ഞൊരു കാര്യമുണ്ട്: ശത്രുവിന് നിങ്ങളെ ദേഷ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ അതിനർത്ഥം അവൻ നിങ്ങളെ തോൽപ്പിച്ചു എന്നാണ്. നിങ്ങൾ ട്രാഫിക്കിൽ കിടന്ന് ദേഷ്യപ്പെടുമ്പോൾ ആ ബ്ലോക്ക് മാറുമോ? ഇല്ല, നിങ്ങളുടെ പ്രഷർ കൂടും. നിങ്ങൾ മക്കളോട് ദേഷ്യപ്പെടുമ്പോൾ അവർ പഠിക്കുമോ? ഇല്ല, അവർക്ക് നിങ്ങളോട് പേടിയും അകലവും വരും. അതുകൊണ്ട് ആ ചട്ടിയിലെ തീ കുറയ്ക്കാൻ നമുക്ക് പഠിക്കാം, മുസാഷിയുടെ വഴിയിലൂടെ. ആരായിരുന്നു ഈ മിയാമോട്ടോ മുസാഷി? പതിനാറാം നൂറ്റാണ്ടിൽ ജപ്പാനിൽ ജീവിച്ചിരുന്ന ഒരു റോണിൻ, യജമാനനില്ലാത്ത സാമുറായി. അദ്ദേഹം ഒരു രാജകൊട്ടാരത്തിലും ജീവിച്ചില്ല. കാടുകളിലും ഗുഹകളിലും ഏകാന്തനായി നടന്നു. തന്റെ ജീവിതകാലം മുഴുവൻ അദ്ദേഹം അന്വേഷിച്ചത് ഒരേയൊരു കാര്യമാണ്: എങ്ങനെ മനസ്സിനെ ജയിക്കാം. അദ്ദേഹം കണ്ടെത്തിയ സത്യമിതാണ്: പുറത്തുള്ള ആയിരം ശത്രുക്കളെ കൊല്ലുന്നതിനേക്കാൾ വലിയ വിജയമാണ് ഉള്ളിലെ ഒരു ദേഷ്യത്തെ കൊല്ലുന്നത്. അദ്ദേഹം എഴുതിയ ബുക്ക് ഓഫ് ഫൈവ് റിങ്സ്, അഞ്ചു വലയങ്ങളുടെ പുസ്തകം, ഇന്നും ലോകത്തിലെ ബിസിനസ്സുകാരും കായിക താരങ്ങളും വായിക്കുന്നു. യുദ്ധം ജയിക്കാനല്ല, ജീവിതം ജയിക്കാൻ. ഇന്ന് നമ്മൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് അഞ്ച് പാഠങ്ങളെടുക്കാൻ പോകുകയാണ്. നിങ്ങളുടെ ദേഷ്യം മാറ്റാൻ ഈ പാഠങ്ങൾ ഓരോന്നും വജ്രം പോലെ വിലപ്പെട്ടതാണ്.
പാഠം ഒന്ന്: Accept everything just the way it is. എല്ലാം എങ്ങനെയാണോ അതിനെ അങ്ങനെ തന്നെ അംഗീകരിക്കുക. നമുക്കെപ്പോഴാണ് ദേഷ്യം വരുന്നത്? നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാതിരിക്കുമ്പോൾ. ഭാര്യ സമയം വൈകി, ബസ് വന്നില്ല, ബോസ് ചീത്ത പറഞ്ഞു. നമ്മുടെ മനസ്സ് പറയും, ഇതിങ്ങനെ നടക്കാൻ പാടില്ലായിരുന്നു, എനിക്കിതിഷ്ടമല്ല. പക്ഷേ മുസാഷി ചോദിക്കുന്നു, മഴ പെയ്യുമ്പോൾ നിങ്ങൾ ആകാശത്തോട് ദേഷ്യപ്പെടാറുണ്ടോ? ഇല്ലല്ലോ, കുട ചൂടുകയല്ലേ ചെയ്യുന്നത്. പിന്നെന്തിനാണ് മനുഷ്യരോട് ദേഷ്യപ്പെടുന്നത്? മനുഷ്യർ പല സ്വഭാവക്കാരാണ്. ചിലർ ദേഷ്യക്കാരാകും, ചിലർ നുണ പറയുന്നവരാകും. അതവരുടെ പ്രകൃതമാണ്, നേച്ചർ. അതിനെ മാറ്റാൻ ശ്രമിക്കരുത്, അതിനെ അംഗീകരിക്കുക. നമ്മുടെ നാട്ടിൽ ചക്ക വെട്ടുമ്പോൾ കറ പറ്റുമെന്ന് നമുക്കറിയില്ലേ? അതുകൊണ്ട് നമ്മൾ ചക്കയോട് ദേഷ്യപ്പെടാറുണ്ടോ? ഇല്ല, നമ്മൾ കയ്യിലെണ്ണ പുരട്ടും. അതുപോലെ മോശം പെരുമാറ്റം ചിലരുടെ കറയാണ്. നിങ്ങളുടെ മനസ്സിൽ ശാന്തത എന്ന എണ്ണ പുരട്ടുക. അപ്പോൾ അവരുടെ ദേഷ്യം നിങ്ങളിൽ ഒട്ടിപ്പിടിക്കില്ല. സ്വയം പറയുക, ഇതിങ്ങനെയാണ്, സാരമില്ല, ഞാൻ ശാന്തനാണ്. അംഗീകാരമാണ് സമാധാനത്തിന്റെ ആദ്യത്തെ പടി. ഇതൊരു കഥയിലൂടെ പറയാം. ഒരിക്കൽ ഒരു സാധാരണ ചായക്കടക്കാരനെ, ടീ മാസ്റ്റർ, ഒരു വലിയ സാമുറായി വെല്ലുവിളിച്ചു. ചായക്കടക്കാരന് വാൾ പിടിക്കാൻ പോലും അറിയില്ല. അയാൾ പേടിച്ചു വിറച്ചു. അയാൾ മുസാഷിയുടെ അടുത്തുപോയി ഉപദേശം ചോദിച്ചു. മുസാഷി പറഞ്ഞു, നീ യുദ്ധം ചെയ്യണ്ട, നീ ചായ ഉണ്ടാക്കുന്നതുപോലെ മാത്രം ചിന്തിക്കുക. അടുത്ത ദിവസം ആ ചായക്കടക്കാരൻ സാമുറായിയുടെ മുന്നിൽ നിന്നു. അയാൾ കണ്ണുകളടച്ചു, മനസ്സിൽ ചായ ഉണ്ടാക്കുന്ന ആ ഏകാഗ്രത കൊണ്ടുവന്നു. അയാളുടെ മുഖത്തെ ആ വല്ലാത്ത ശാന്തത കണ്ടപ്പോൾ സാമുറായി പേടിച്ചുപോയി. ഇവൻ സാധാരണക്കാരനല്ല, ഇവന്റെ ഉള്ളിൽ ഭയമില്ല എന്ന് കരുതി സാമുറായി തോൽവി സമ്മതിച്ചുപോയി. കണ്ടോ, ദേഷ്യമല്ല, ശാന്തതയാണ് യഥാർത്ഥ ശക്തി. നിങ്ങൾ ദേഷ്യപ്പെടുമ്പോൾ നിങ്ങൾ ദുർബലനാവുകയാണ്. നിങ്ങൾ ശാന്തനായിരിക്കുമ്പോൾ എതിരാളിക്ക് നിങ്ങളെ വായിക്കാൻ കഴിയില്ല. അവൻ ആശയക്കുഴപ്പത്തിലാവും. പാഠം രണ്ട്: Do not seek pleasure for its own sake. അതായത് താൽക്കാലിക സുഖങ്ങൾക്ക് പിന്നാലെ പായരുത്. നിങ്ങൾ ചോദിക്കാം, ദേഷ്യവും സുഖവും തമ്മിൽ എന്ത് ബന്ധം എന്ന്. വളരെ വലിയ ബന്ധമുണ്ട്. നമ്മുടെ ദേഷ്യത്തിന്റെ പ്രധാന കാരണം നമ്മുടെ സുഖങ്ങൾ തടസ്സപ്പെടുന്നതാണ്. നിങ്ങൾ ടി വി കണ്ട് രസിച്ചിരിക്കുമ്പോൾ കരണ്ട് പോയാൽ ദേഷ്യം വരും. ഇഷ്ടപ്പെട്ട ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ ദേഷ്യം വരും. എ സി വർക്ക് ചെയ്തില്ലെങ്കിൽ ദേഷ്യം വരും. നമ്മൾ നമ്മുടെ സന്തോഷം ഈ പുറത്തുള്ള വസ്തുക്കളിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. മുസാഷി പറയുന്നത് ശ്രദ്ധിക്കൂ. നിങ്ങളൊരു സാമുറായിയെപ്പോലെ ജീവിക്കണം. സാമുറായിക്ക് മഴയത്ത് നനയുന്നതും വെയിലത്ത് നടക്കുന്നതും ഒരുപോലെയാണ്. നമ്മുടെ നാട്ടിലെ പഴയ കൃഷിക്കാരെ കണ്ടിട്ടില്ലേ? ചെളിയിലിറങ്ങാനും വെയിലത്ത് പണിയെടുക്കാനും അവർക്ക് മടിയില്ല. അവർക്ക് അൾസർ വരുമോ? ഡിപ്രഷൻ വരുമോ? ഇല്ല. പക്ഷേ ഫാനില്ലാതെ ഉറങ്ങാൻ പറ്റാത്ത നമുക്കോ ചെറിയ അസൗകര്യങ്ങൾ പോലും വലിയ ദേഷ്യമുണ്ടാക്കുന്നു. നിങ്ങളുടെ കംഫർട്ട് സോൺ ഒന്ന് വലുതാക്കുക. ചൂടെടുക്കുമ്പോൾ ദേഷ്യപ്പെടുന്നതിനു പകരം ഇതൊരു ചൂടല്ലേ, സഹിക്കാം എന്ന് കരുതുക. തിരക്കിൽപ്പെടുമ്പോൾ ഇതൊരു അനുഭവമാണ് എന്ന് കരുതുക.
എപ്പോൾ നിങ്ങൾ അസൗകര്യങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങുന്നുവോ, അപ്പോൾ ദേഷ്യം നിങ്ങളെ വിട്ടുപോകും. ഇവിടെയാണ് മുസാഷിയുടെ ഏറ്റവും പ്രശസ്തമായ തത്വം വരുന്നത്. Be like water, വെള്ളം പോലെയാകുക. നമ്മുടെ പുഴകളെ ഒന്ന് ശ്രദ്ധിക്കൂ. വെള്ളം ഒഴുകി വരുമ്പോൾ ഒരു വലിയ പാറ മുന്നിൽ വന്നാൽ വെള്ളം ആ പാറയോട് തല്ലിപ്പിടിക്കാൻ നിൽക്കുമോ? നീ എന്തിനാ എന്റെ വഴി മുടക്കിയത് എന്ന് ചോദിച്ച് വെള്ളം അവിടെ കെട്ടിക്കിടക്കുമോ? ഇല്ല. വെള്ളം നിശബ്ദമായി ആ പാറയുടെ വശങ്ങളിലൂടെ ഒഴുകിപ്പോകും. അവസാനം എന്ത് സംഭവിക്കും? വർഷങ്ങൾ കഴിയുമ്പോൾ ആ കല്ല് തേഞ്ഞില്ലാതാകും. പുഴ ജയിക്കും. ദേഷ്യമെന്നത് പാറയോട് തലയിടിച്ചു നിൽക്കുന്ന അവസ്ഥയാണ്. ശാന്തത എന്നത് വശങ്ങളിലൂടെ ഒഴുകുന്ന അവസ്ഥയാണ്. ഓഫീസിൽ ബോസ് ചീത്ത പറയുമ്പോൾ തിരിച്ച് തർക്കിക്കാൻ നിൽക്കുന്നത് പാറ ഗുണം ചെയ്യില്ല. പകരം വെള്ളം പോലെയാകുക. ശരി സാർ, ഞാൻ ശ്രദ്ധിക്കാം എന്ന് പറഞ്ഞൊഴുകിപ്പോവുക. നിങ്ങളുടെ മനസ്സ് ആ വാക്കുകളെ ഉള്ളിലേക്കെടുക്കാതെ ഒഴുക്കിക്കളയുക. ആരും തടയാൻ കഴിയാത്ത ശക്തിയായി നിങ്ങൾ മാറും. പാഠം മൂന്ന്: Do not act following customary beliefs. അല്ലെങ്കിൽ ലളിതമായി പറഞ്ഞാൽ, വികാരങ്ങളുടെ അടിമയാകരുത്. ദേഷ്യം വരുമ്പോൾ നമ്മൾ പറയാറുണ്ട്, എനിക്ക് കണ്ണ് കാണുന്നില്ല, ചോര തിളയ്ക്കുകയാണ് എന്ന്. ശരിക്കും എന്താണ് സംഭവിക്കുന്നത്? നിങ്ങളുടെ യുക്തി ഓഫാകുന്നു, മൃഗവാസന ഓണാകുന്നു. ആ നിമിഷം നിങ്ങൾ എടുക്കുന്ന തീരുമാനം നൂറ് ശതമാനം തെറ്റായിരിക്കും. മുസാഷി യുദ്ധത്തിലായിരിക്കുമ്പോൾ പോലും ഒരിക്കലും ദേഷ്യപ്പെട്ട് വാൾ വീശിയിട്ടില്ല. അദ്ദേഹം എപ്പോഴും നിരീക്ഷകനായിരുന്നു. ശത്രുവിന്റെ ഓരോ ചലനവും അദ്ദേഹം ശ്രദ്ധിച്ചു. നമ്മളും ഇത് ശീലിക്കണം. ദേഷ്യം വരുമ്പോൾ സ്റ്റോപ്പ് എന്ന് മനസ്സിനോട് പറയുക. എന്നിട്ടാ ദേഷ്യത്തെ ഒന്ന് നോക്കുക. ആഹാ, എനിക്കിപ്പോൾ ദേഷ്യം വരുന്നുണ്ടല്ലോ, എന്റെ കൈ വിറയ്ക്കുന്നുണ്ടല്ലോ. ഇങ്ങനെ ഒരു മൂന്നാമത്തെ ആളെപ്പോലെ, തേർഡ് പേഴ്സണെ പോലെ സ്വന്തം ദേഷ്യത്തെ നോക്കി നിൽക്കുക. പരീക്ഷിച്ചു നോക്കൂ, അത്ഭുതം നടക്കും. നിങ്ങൾ നിരീക്ഷിക്കാൻ തുടങ്ങുന്ന ആ നിമിഷം തന്നെ ദേഷ്യം അപ്രത്യക്ഷമായി പോകും. കാരണം ദേഷ്യത്തിന് നിലനിൽക്കാൻ നിങ്ങളുടെ അറിയാത്ത സഹകരണം വേണം.
ഇതൊരു ഉദാഹരണത്തിലൂടെ നോക്കാം. നമ്മുടെ നിത്യജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണശാല ട്രാഫിക് ബ്ലോക്ക്. നിങ്ങൾ ജോലിക്ക് പോകാൻ വൈകി. മുന്നിൽ വലിയ ബ്ലോക്ക്. ആദ്യം നിങ്ങൾ അസ്വസ്ഥനാകുന്നു, പിന്നെ ഹോണടിക്കുന്നു, പിന്നെ മുന്നിലെ വണ്ടിക്കാരനെ തെറി വിളിക്കുന്നു. ഇതുകൊണ്ട് വണ്ടി മുന്നോട്ട് നീങ്ങുമോ? ഇല്ല. നിങ്ങളുടെ ബി പി കൂടും, ഷർട്ട് വിയർക്കും, ദിവസം മുഴുവൻ മൂടുപോകും. ഇവിടെ മുസാഷി സ്റ്റൈൽ എടുത്താലോ? ആക്സെപ്റ്റൻസ്. ശരി, ബ്ലോക്കാണ്, എനിക്ക് പറന്നു പോകാൻ പറ്റില്ലല്ലോ. ഡിറ്റാച്ച്മെന്റ്. വൈകിയാൽ ബോസ് വഴക്കു പറയുമായിരിക്കും, അതപ്പോൾ നോക്കാം, ഇപ്പോൾ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. കാംനെസ്. ആ സമയം ഒരു പാട്ട് കേൾക്കുകയോ അല്ലെങ്കിൽ ചുറ്റുമുള്ള കാഴ്ചകൾ കാണുകയോ ചെയ്യുക. നിങ്ങൾ ട്രാഫിക്കിനെ തോൽപ്പിച്ചു. എങ്ങനെയെന്നോ? അത് നിങ്ങളുടെ സമാധാനത്തെ തൊട്ടില്ല. നിങ്ങൾ ഓഫീസിലെത്തുമ്പോൾ ഫ്രഷായിരിക്കും, മറ്റുള്ളവർ ക്ഷീണിച്ചും. ഇതാണ് യഥാർത്ഥ വിജയം. പാഠം നാല്: Think lightly of yourself and deeply of the world. സ്വയം നിസ്സാരമായി കാണുക, ലോകത്തെ ആഴത്തിൽ കാണുക.
ദേഷ്യത്തിന്റെ അമ്മ ആരാണെന്നോ? അത് അഹങ്കാരമാണ്. എന്നോടവൻ അങ്ങനെ പറയാമോ? എന്നെ ആരും ബഹുമാനിക്കുന്നില്ല. ഞാൻ ആരാണെന്നവന് കാണിച്ചു കൊടുക്കണം. ഈ ഞാൻ, എനിക്ക്, എന്റെ എന്ന ചിന്തയാണ് പ്രശ്നം. നമ്മൾ വിചാരിക്കുന്നത് നമ്മളാണ് ലോകത്തിന്റെ കേന്ദ്രമെന്നാണ്. മുസാഷി അത്രയും വലിയ പോരാളിയായിട്ടും താൻ വെറുമൊരു പ്രകൃതിയുടെ ഭാഗമാണെന്ന് വിശ്വസിച്ചു. നമ്മുടെ കേരളത്തിലെ വലിയ തറവാടുകളിലെ കാരണവന്മാരെ കണ്ടിട്ടില്ലേ? അവർക്ക് വലിയ ബഹുമാനം കിട്ടണമെന്ന് വാശിയുണ്ടാകും. ആരെങ്കിലും ഒന്ന് എതിർത്തു പറഞ്ഞാൽ അവരുടെ അഭിമാനം വ്രണപ്പെടും. അത് വലിയ ഭാരമാണ് സുഹൃത്തെ. ആ ഭാരം ഇറക്കി വയ്ക്കൂ. ആരെങ്കിലും നിങ്ങളെ അപമാനിച്ചാൽ ചിരിച്ചുകൊണ്ട് വിട്ടുകളയുക. അവൻ പറഞ്ഞതുകൊണ്ട് ഞാൻ മോശക്കാരനാവില്ല എന്ന് ചിന്തിക്കുക. നിങ്ങളുടെ വില നിശ്ചയിക്കുന്നത് മറ്റുള്ളവരല്ല, നിങ്ങളാണ്. ഒരു പട്ടം പോലെ ലഘുവാകുക. കാറ്റത്ത് പറക്കാൻ എളുപ്പമാകും. ഈഗോയുടെ ഭാരമുണ്ടെങ്കിൽ താഴെ വീഴും. പാഠം അഞ്ച്: മുഷിൻ, no mind or empty mind. ഇതാണ് മുസാഷിയുടെ തത്വചിന്തയുടെ ഉച്ചകോടി. ശൂന്യമായ മനസ്സ് എന്ന് കേൾക്കുമ്പോൾ ഒന്നും ചിന്തിക്കാത്ത അവസ്ഥയാണെന്ന് കരുതരുത്. ഇത് ബ്ലോക്കുകളില്ലാത്ത അവസ്ഥയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ചട്ടിയിലെ കറിയുടെ ഉദാഹരണത്തിലേക്ക് തിരിച്ചുപോകാം. കറി വയ്ക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധ മുഴുവൻ ആ കറിയിലായിരിക്കണം. പക്ഷേ നമ്മൾ ടി വി കാണുന്നു, ഫോൺ നോക്കുന്നു, ഇന്നലെ നടന്ന വഴക്കിനെക്കുറിച്ച് ചിന്തിക്കുന്നു. മനസ്സ് നിറയെ വേണ്ടാത്ത ചിന്തകളാണ്, ക്ലട്ടർ. അപ്പോഴാണ് കറി കരിയുന്നത്, അപ്പോഴാണ് കൈ മുറിയുന്നത്. മുഷിൻ എന്നാൽ നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ മാത്രം മുഴുകുക. നിങ്ങൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ആ രുചി മാത്രം അറിയുക. നിങ്ങൾ നടക്കുകയാണെങ്കിൽ ആ കാറ്റ് മാത്രം അറിയുക. ഈ നിമിഷത്തിൽ ജീവിക്കുന്നവർക്ക് ദേഷ്യം വരാറില്ല. കാരണം ദേഷ്യം എപ്പോഴും ഭൂതകാലത്തിലോ, ഇന്നലെ അവൻ എന്നോടങ്ങനെ പറഞ്ഞു, ഭാവിയിലോ നാളെ എന്തു സംഭവിക്കും എന്നതൊക്കെയാണ്. ഈ നിമിഷത്തിൽ ദേഷ്യമില്ല, സമാധാനം മാത്രമേ ഉള്ളൂ. ഇനി ഈ സാമുറായ് തത്വങ്ങൾ നമ്മുടെ കുടുംബജീവിതത്തിൽ എങ്ങനെ ഉപയോഗിക്കാം? പല വീടുകളും ഇന്ന് യുദ്ധക്കളമാണ്. വാളിനു പകരം വാക്കുകളാണെന്ന് മാത്രം. ഭർത്താവിന്റെ ദേഷ്യം, ഭാര്യയുടെ പിണക്കം, മക്കളുടെ വാശി. ഇവിടെ മുസാഷിയെ വിളിക്കാം. ഒരു തർക്കം നടക്കുമ്പോൾ നിങ്ങളുടെ പങ്കാളി ദേഷ്യപ്പെട്ട് എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ തിരിച്ചടിക്കരുത്. Don't react. ഒരു ത്രീ സെക്കൻഡ് പോസ് എടുക്കുക. ഇതാണ് the samurai pose. ആ ത്രീ സെക്കൻഡ് കൊണ്ട് നിങ്ങൾ ചിന്തിക്കണം, ഞാനിപ്പോൾ ദേഷ്യപ്പെട്ടാൽ ഈ പ്രശ്നം തീരുമോ അതോ വഷളാകുമോ? ഉത്തരം വഷളാകും എന്നായിരിക്കും. മുസാഷി ശത്രുവിന്റെ നീക്കം മുൻകൂട്ടി കാണാറുണ്ട്. നിങ്ങൾ പങ്കാളിയുടെ ദേഷ്യത്തെയല്ല കാണേണ്ടത്, അതിന് പിന്നിലെ കാരണത്തെയാണ്. അവർ ദേഷ്യപ്പെടുന്നത് ചിലപ്പോൾ അവർക്ക് വിശക്കുന്നതുകൊണ്ടാകാം, അല്ലെങ്കിൽ ഓഫീസിലെ ടെൻഷൻ കൊണ്ടാകാം. അതൊരാക്രമണമല്ല, അതൊരു സഹായം ചോദിക്കലാണ്, ക്രൈ ഫോർ ഹെൽപ്പ്. അങ്ങനെ കണ്ടാൽ നിങ്ങൾക്ക് ദേഷ്യം വരില്ല, സഹതാപമേ തോന്നൂ.
നമ്മുടെ ഈഗോ എപ്പോഴും പറയും, എനിക്ക് ജയിക്കണം, അവസാന വാക്ക് എന്റേതാകണം. പക്ഷേ ബന്ധങ്ങളിൽ ജയിക്കുന്നതല്ല കാര്യം, ബന്ധം നിലനിൽക്കുന്നതാണ് കാര്യം. മുസാഷി ഒരിക്കൽ പറഞ്ഞു, "The only reason a warrior is alive is to fight, and the only reason a warrior fights is to win."
പക്ഷെ ജീവിതത്തിൽ വിജയമെന്നതിന്റെ അർത്ഥം വേറെയാണ്. നിങ്ങൾ തർക്കത്തിൽ ജയിച്ച് ഭാര്യയെ കരയിപ്പിച്ചാൽ നിങ്ങൾ തോറ്റു. നിങ്ങൾ മിണ്ടാതിരുന്ന് ആ തർക്കം അവസാനിപ്പിച്ച് സമാധാനം കൊണ്ടുവന്നാൽ നിങ്ങൾ ജയിച്ചു. നമ്മുടെ നാട്ടിൽ തെങ്ങുകൾ കൊടുങ്കാറ്റത്തെങ്ങനെയാണ് നിൽക്കുന്നത്? അവ കാറ്റിനനുസരിച്ച് വളയും. അതുകൊണ്ട് അവ ഒടിഞ്ഞു വീഴില്ല. വലിയ മരങ്ങൾ പിടിച്ചു നിൽക്കാൻ നോക്കും, അവ വേരോടെ പിഴുതു വീഴും. ദേഷ്യത്തിന്റെ കാറ്റ് വരുമ്പോൾ തെങ്ങിനെപ്പോലെ വഴങ്ങിക്കൊടുക്കുക. കാറ്റ് കഴിയുമ്പോൾ തലയുയർത്തി നിൽക്കാം. നിങ്ങൾ ചോദിക്കും, സർ, ഞാൻ മിണ്ടാതിരുന്നാൽ അവരെന്റെ തലയിൽ കയറില്ലേ? ചിലരെപ്പോഴും കുത്തി നോവിക്കുന്നവരാണ്, ടോക്സിക്. ശരിയാണ്, മുസാഷിക്ക് ഒരു കാലത്തും ശത്രുക്കളില്ലാതിരുന്നിട്ടില്ല. പക്ഷേ അദ്ദേഹം ശത്രുക്കളുടെ കൂടെ താമസിക്കാൻ പോയോ? ഇല്ല. ഡിസ്റ്റൻസ് അഥവാ അകലമാണ് ഏറ്റവും വലിയ ആയുധം. നിങ്ങളെ ദേഷ്യം പിടിപ്പിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അയാളോട് യുദ്ധം ചെയ്യാൻ നിൽക്കരുത്. അയാളിൽ നിന്ന് അകലം പാലിക്കുക. അത് സാധ്യമല്ലെങ്കിൽ, ഉദാഹരണത്തിന് ഒരേ വീട്ടിലാണെങ്കിൽ, മനസ്സുകൊണ്ട് അകലം പാലിക്കുക. ഒരു പാമ്പ് വഴിയിൽ കിടക്കുന്നത് കണ്ടാൽ നമ്മൾ എന്തു ചെയ്യും? അതിനെ വടിയെടുത്ത് തല്ലാൻ പോകുമോ? ഇല്ല, നമ്മൾ മാറി നടക്കും. കാരണം പാമ്പിന്റെ സ്വഭാവം കൊത്തുക എന്നതാണ്. അതിനോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. ചില മനുഷ്യർ പാമ്പിനെ പോലെയാണ്, അവർ വിഷം ചീറ്റും. നിങ്ങൾ മാറി നടക്കുക. നിങ്ങളുടെ സമാധാനം കളയാൻ ആർക്കും അധികാരം കൊടുക്കരുത്. മുസാഷിയുടെ അവസാനത്തെ തത്വം, Do not regret what you have done. ചെയ്തതിനെക്കുറിച്ച് പശ്ചാത്തപിക്കരുത്. നമ്മുടെ ദേഷ്യത്തിന്റെ പകുതിയും വരുന്നത് സ്വയം കുറ്റപ്പെടുത്തലിൽ നിന്നാണ്. അയ്യോ, ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു, എനിക്ക് തെറ്റുപറ്റി. കഴിഞ്ഞുപോയത് കഴിഞ്ഞു. കരിഞ്ഞ കറിയെക്കുറിച്ച് ഓർത്ത് കരഞ്ഞിട്ട് കാര്യമില്ല. അടുത്ത കറി നന്നായി വയ്ക്കാൻ നോക്കുക. മുസാഷി തന്റെ ജീവിതത്തിൽ ചെയ്ത ഒന്നിനെക്കുറിച്ചും ദുഃഖിച്ചിട്ടില്ല. ഓരോ തെറ്റും ഒരു പാഠമാണ്. പിന്നെ ഇടയ്ക്കിടെ ഏകാന്തത അനുഭവിക്കുക. ദിവസവും ഒരു പത്ത് മിനിറ്റ് ആരുമില്ലാതെ ഇരിക്കുക, ഫോണില്ലാതെ. നിങ്ങളുടെ മനസ്സ് എന്ന വാളിനെ മൂർച്ച കൂട്ടുന്ന സമയമാണത്. ശാന്തമായിരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ദേഷ്യത്തിന്റെ കനലുകൾ കെട്ടുപോകും. ഇതൊരു കഥ കേട്ട് നല്ല രസമുണ്ട് എന്ന് പറഞ്ഞു പോകാനുള്ള വീഡിയോ അല്ല. മുസാഷിയുടെ തത്വങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. The twenty one day Samurai Challenge. അടുത്ത ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ ഈ മൂന്ന് കാര്യങ്ങൾ മുടങ്ങാതെ ചെയ്യണം. തയ്യാറാണോ? The three second pause. എപ്പോൾ ദേഷ്യം വന്നാലും പ്രതികരിക്കുന്നതിന് മുൻപ് ഒന്ന്, രണ്ട്, മൂന്ന് എന്നെണ്ണുക. ഒരു ദീർഘശ്വാസമെടുക്കുക. ആ തീയൊന്നടങ്ങാൻ സമയം കൊടുക്കുക. No complaints. ഇരുപത്തിയൊന്ന് ദിവസത്തേക്ക് ഒരൊറ്റ കാര്യത്തെക്കുറിച്ചും പരാതി പറയരുത്. കാലാവസ്ഥയെക്കുറിച്ചോ ഭക്ഷണത്തെക്കുറിച്ചോ രാഷ്ട്രീയത്തെക്കുറിച്ചോ ഒന്നും. പരാതി പറയുമ്പോൾ നിങ്ങൾ നെഗറ്റീവ് എനർജി കൂട്ടുകയാണ്. പകരം ആക്സെപ്റ്റൻസ് അഥവാ അംഗീകാരം ശീലിക്കുക.
Forgive one person. നിങ്ങളെ വേദനിപ്പിച്ച, നിങ്ങൾ വെറുക്കുന്ന ഒരാളോട് മനസ്സുകൊണ്ട് ക്ഷമിക്കുക. അവരെ പോയി കാണണമെന്നില്ല, മനസ്സിലെ ആ ഭാരം ഇറക്കി വയ്ക്കുക. ഇത് ചെയ്താൽ ഇരുപത്തിരണ്ടാം ദിവസം നിങ്ങൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ കാണുന്നത് പഴയ നിങ്ങളെ ആയിരിക്കില്ല. ഒരു യഥാർത്ഥ പോരാളിയെ, ഒരു സാമുറായിയെ നിങ്ങൾ കാണും. നമുക്കിന്ന് പഠിച്ച കാര്യങ്ങളൊന്ന് ഓർത്തുനോക്കാം. അംഗീകരിക്കുക, അക്സെപ്റ്റ്. മഴയെയും മനുഷ്യരെയും അവരായി തന്നെ കാണുക. വെള്ളം പോലെയാകുക, ബി വാട്ടർ. തടസ്സങ്ങളിൽ തട്ടി നിൽക്കാതെ ഒഴുകിപ്പോകുക. സുഖത്തിനടിമയാകരുത്, അസൗകര്യങ്ങളെ കരുത്താക്കി മാറ്റുക. നിരീക്ഷിക്കുക, ഒബ്സർവ്. ദേഷ്യം വരുമ്പോൾ അതിനെ ഒരു സാക്ഷിയായി നോക്കി നിൽക്കുക. ദേഷ്യമൊരു ആയുധമല്ല, അത് നിങ്ങളെ മുറിവേൽപ്പിക്കുന്ന വാളാണ്. ശാന്തതയാണ് യഥാർത്ഥ കവചം, ഷീൽഡ്. ഈ കവചം ധരിച്ചവനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല.
സുഹൃത്തേ, നിങ്ങളുടെ യുദ്ധം നടക്കുന്നത് കുരുക്ഷേത്രത്തിലോ പാനിപ്പത്തിലോ അല്ല. അത് നടക്കുന്നത് നിങ്ങളുടെ മനസ്സിലാണ്. ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ യുദ്ധം തുടങ്ങുന്നു. ഇന്ന് നിങ്ങൾ തീരുമാനിക്കണം, നിങ്ങളൊരു സാധാരണക്കാരനെപ്പോലെ വികാരങ്ങൾക്കടിമപ്പെട്ട് ജീവിക്കണോ, അതോ മിയാമോട്ടോ മുസാഷിയെപ്പോലെ മനസ്സിനെ ജയിച്ച രാജാവായി ജീവിക്കണോ? നിങ്ങളുടെ ഉള്ളിൽ വലിയൊരു ശക്തിയുണ്ട്. കടലിനെപ്പോലെ ആഴമുള്ള, ആകാശത്തെപ്പോലെ വിശാലമായ ശാന്തത. അതിനെ തൊട്ടുണർത്തൂ. ലോകമെത്ര ബഹളം വെച്ചാലും നിങ്ങളുടെ ഉള്ളിലെ ദീപം അണയാതെ സൂക്ഷിക്കുക. ഈ വീഡിയോ നിങ്ങളുടെ മനസ്സിലെ തീ അണയ്ക്കാൻ ഒരു തുള്ളി വെള്ളമെങ്കിലുമായിട്ടുണ്ടെങ്കിൽ ദയവായി ഇതൊന്ന് ലൈക്ക് ചെയ്യുക. ദേഷ്യം കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരു സുഹൃത്തെങ്കിലും നിങ്ങൾക്കുണ്ടാകും. അവർക്കിത് ഷെയർ ചെയ്തു കൊടുക്കുക. അതവർക്കൊരു വലിയ ആശ്വാസമാകും. കൂടുതൽ മോട്ടിവേഷണൽ വീഡിയോകൾക്കും ജീവിത വിജയത്തിനുള്ള വഴികൾക്കും ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാലഞ്ച് ഏറ്റെടുക്കാൻ ധൈര്യമുള്ളവർ താഴെ കമന്റ് ബോക്സിൽ എഴുതൂ, "I am calm like water." ഞാൻ വെള്ളം പോലെ ശാന്തനാണ്. നിങ്ങളുടെ ആ തീരുമാനം ലോകം കാണട്ടെ. സമാധാനത്തോടെ ഇരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. നന്ദി, നമസ്കാരം.